Okay sir, I will do it. നിങ്ങളെ രണ്ടാളെയും കാണാതിരിക്കുമായിരുന്നു ഞാനിവിടെ. I have been reviewing your performance over the past few months. നിങ്ങളുടെ പെർഫോമൻസിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് കേട്ടോ. നിങ്ങളിവിടുത്തെ സീനിയേഴ്സ് തന്നെയാണോ? നിങ്ങളുടെ ഉദ്ദേശം എന്താ രണ്ടാളുടെയും? നിങ്ങൾക്ക് രണ്ടിനും മുഖത്തോട് മുഖം നോക്കാനേ അറിയത്തോളൂ. ഞാൻ ഒരാളുടെ കാരുണ്യം കൊണ്ടാണ് നീയൊക്കെ ഇവിടെ നിന്ന് പോകുന്നത്.
മാഡം, വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Okay, well done Salik, great work.
ഉണ്ടാക്കല്ലേ നീ.
കണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ ജൂനിയറായി വന്നിട്ട് പോയത്. കൂടുതലൊന്നും പറയണ്ടല്ലോ. ഞാൻ പോയിട്ട് വരുന്നതിനകം വെച്ച് എനിക്ക് മറുപടി കിട്ടിയിരിക്കണം.
ചേച്ചി, രണ്ട് ചായ. അവൾ ആരാന്നുള്ള വിചാരം?
രക്ഷിക്കാനും ശിക്ഷിക്കാൻ അവളാര് സുപ്രീം കോടതി ജഡ്ജിയാ?
അവൾ എന്തോ വിചാരിച്ചു, നമ്മളെ ഉണ്ടാക്കി കളയാമോ?
പിന്നെ അവളെ കൊണാറിനെ ഞാൻ പേടിച്ചെന്നാ അവളെ അച്ഛൻ പേടിക്കും. പിന്നെ ഈ ജോലി എനിക്ക് അത്യാവശ്യമായി പോയി.
നിനക്ക് നിന്റെ ജോലി, എനിക്ക് EMI, വീട്ടുവാടക, കൊച്ചിന്റെ സ്നഗ്ഗി, അമ്മുമ്മയുടെ താലി കെട്ട്, കൊച്ചിന്റെ ചരട് കെട്ട്, ഇതെല്ലാം ഞാൻ നോക്കണ്ടേ?
പിന്നെ ഞാൻ പിന്നെ കുലുക്കിയാന്നല്ലേ ഇടുന്നേ.
നീ കുലിക്കാനും കുലിക്കാനും നമ്മൾ നോക്കണ്ടേ?